നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു എത്തും പിടിയും തരാതെ Gulf രാഷ്ട്രങ്ങൾ സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനാൽ വിവിധ മേഖലയിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾ തങ്ങളുടെ ജോലി എപ്പോൾ തെറിക്കുമെന്നറിയാതെ ആശങ്കയിൽ കഴിയുകയാണ്. യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പത്ത് ശതമാനം സ്വദേശിവത്കരണമാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള നടപടികൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സൗദിയിൽ പ്രവാസികൾ കൂടുതൽ തൊഴിലെടുക്കുന്ന വ്യാപാര മേഖലയിൽ വിൽപ്പന ഔട്ട്ലെറ്റുകളിൽ സ്വദേശിവത്കരണം നിലവിൽ വന്നതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ ഉപകരണങ്ങൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, എലിവേറ്ററുകൾ, ലിഫ്റ്റുകൾ, ബെൽറ്റുകൾ എന്നിവ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, കൃത്രിമ ടർഫ്, നീന്തൽക്കുളം സാമഗ്രികൾ എന്നിവ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, ജലശുദ്ധീകരണ ഉപകരണങ്ങളും നാവിഗേഷൻ ഉപകരണങ്ങളും വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, കാറ്ററിംഗ് ഉപകരണങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, എയർഗൺ, വേട്ടയാടൽ, യാത്രാ സാധനങ്ങൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ, പാക്കിംഗ് ഉപകരണങ്ങൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ എന്നിവയിൽ എഴുപത് ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നതായിരുന്നു മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നത്. Branch manager, supervisor, cashier, customer accountant, customer service എന്നിങ്ങനെ ഏറ്റവും പ്രമുഖമായ പ്രൊഫഷനുകളാണ് സ്വദേശിവത്കരണ പരിധിയിലുള്ളത്. സൗദിവത്കരണം നടപ്പാക്കുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയ മന്ത്രാലയം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നടപടികൾ പൂർത്തിയാക്കാൻ സാവകാശം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സമയപരിധി കഴിഞ്ഞ ദിവസം റിപ്പീറ്റ് കഴിഞ്ഞ ദിവസം സമയപരിധി അവസാനിച്ച പിന്നാലെയാണ് പുതിയ വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നത്. ഈ മേഖലയിൽ നിരവധി വിദേശികൾ ജോലി ചെയ്യുന്നുണ്ട്. വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനാ കേന്ദ്രങ്ങളിലെ site manager, assistant manager, quality manager, financial supervisor, site supervisor, track head, examination technician, assistant examination technician, maintenance technician, information technician, data entry എന്നീ തൊഴിലുകളും സൗദിവത്കരണ പരിധിയിൽ വന്നിട്ടുണ്ട്. ഈ പ്രൊഫഷനുകളിൽ അൻപത് ശതമാനം സൗദികളായിരിക്കണമെന്ന വ്യവസ്ഥയാണ് നിലവിൽ വന്നത്. അതേസമയം യു എ ഇയിൽ ഈ വർഷം നടപ്പിലാക്കേണ്ട ഒരു ശതമാനം സ്വദേശിവത്കരണം സ്ഥാപനങ്ങൾ ജൂൺ മുപ്പതിനകം പൂർത്തിയാക്കണം എന്നാണ് മുന്നറിയിപ്പ്. അൻപത് ജീവനക്കാരിൽ അധികം ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും വിദഗ്ധ തൊഴിലുകളിൽ ഓരോ ആറ് മാസവും ഒരു ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നാണ് ചട്ടം. ഒരു ശതമാനം ജൂണിലും ഒരു ശതമാനം ഡിസംബറിലും പൂർത്തിയാക്കണം. ഇത്തരത്തിൽ ഓരോ വർഷവും രണ്ട് ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കി അഞ്ചു വർഷം കൊണ്ട് സ്വദേശിവത്കരണം പത്ത് ശതമാനത്തിലെത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് കഴിഞ്ഞ വർഷം യു എ ഇ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചത്. എന്നാൽ ജൂണിൽ നടപ്പാക്കേണ്ട ഒരു ശതമാനം സ്വദേശിവത്കരണം മുപ്പതിനകം നടപ്പാക്കിയില്ലെങ്കിൽ വൻതുകയാണ് പിഴയായി കമ്പനികളിൽ നിന്ന് ഈടാക്കുക.
കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.